Hi all, welcome back to RINOOZ VLOG. ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. ട്രാവലിംഗ് വ്ളോഗ് എന്ന് പറയാനൊന്നുമില്ല, നമ്മളുടെ വളപ്പിലൊന്ന് പോയി നമ്മൾ അവിടേക്കൊന്ന് കണ്ട് പോരാൻ വേണ്ടിയിട്ട്. നല്ല മഴയാണല്ലോ, അപ്പോൾ പുഴയൊക്കെ നന്നായിട്ട് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വളപ്പിലേക്കൊന്ന് പോയതാണ്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. പുഴ നല്ല നിറഞ്ഞ് കവിഞ്ഞൊഴുകാണ്. അപ്പോൾ മക്കൾക്കൊക്കെ സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കാക്കു നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയതാണ്. ഞാനും മക്കളും കാക്കുമൊക്കെ കൂടി ഇങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ പുഴയുടെ സൈഡിലേക്കാണ് വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ടുള്ളത്. നമ്മുടെ വളപ്പിൻ്റെ മുൻഭാഗത്തേക്കും വണ്ടി ചെല്ലും, ബാക്ക് ഭാഗമാണ് പുഴ. അപ്പോൾ പുഴ കണ്ട് നമുക്കങ്ങനെ വളപ്പ് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പുഴയുടെ ഭാഗത്തേക്ക് വണ്ടിയൊക്കെ കൊണ്ടുപോയി നിർത്തി പുഴ ഒന്ന് കണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ പോയതാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, പുഴ നന്നായിട്ട് തന്നെ നിറഞ്ഞ് കവിഞ്ഞൊഴുകാണ്. അവിടെ മീൻ പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ ചൂണ്ടലൊക്കെ ഇട്ട് മീനൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന പുഴ ഇന്നൊന്ന് വാർന്നിക്കാണെന്നാണ് പറയുന്നത്. ഇന്നലെയൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമുക്കിങ്ങനെ ഒരുപാട് നേരം പുഴ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് പേടിയാവും. അത്രയും ഒരു ഒച്ചയിലാണല്ലോ, ഒരു എരമ്പൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് പുഴയിൽ നിന്ന്. അങ്ങനെ നല്ല മഴയുള്ളൊരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ മക്കളും ഞാനും കാക്കുമൊക്കെ കൂടി ഒന്നിങ്ങനെ പോയതാണ്. അവർക്കിങ്ങനെ ഒന്ന് ചൂണ്ടൽ പിടിക്കാനൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്, മീനൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ. അങ്ങനെ ഞങ്ങൾ പുഴയൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ പോന്നതാണ്. നന്നായിട്ട് വെള്ളം കുറയുമ്പോൾ നമ്മൾ അക്കരക്ക് പുഴയിൽ കൂടി മുറിഞ്ഞ് കടക്കാറുണ്ട് കേട്ടോ. അവിടെ കാക്കുവിൻ്റെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്കൊക്കെ നമ്മൾ പുഴ അങ്ങനെ മുറിഞ്ഞ് കടന്ന് അങ്ങനെ പോവാറുണ്ട്. ഇത് നമ്മൾ വളപ്പിലേക്ക് ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. പുഴയുടെ സൈഡിൽ കൂടിയാണ് വളപ്പിലേക്ക് നടന്ന് പോവുക. കണ്ടില്ലേ, പുഴ നന്നായിട്ട് തന്നെ കുത്തി ഒലിച്ചിട്ട് വരുന്നുണ്ട്. നമ്മളിങ്ങനെ പുഴയിൽ നോക്കി നിന്നാൽ അതിൽ എന്തൊക്കെ കൂടിയാ വരുന്നതെന്നറിയോ? കുറേ തേങ്ങകൾ, കുറേ വേസ്റ്റുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒലിവായിട്ട് നന്നായിട്ട് ഒലിവുണ്ടായതുകൊണ്ട് ഇങ്ങനെ പുഴയിൽ കൂടി കുറേ വരുന്നുണ്ട്. ഇനി നമ്മളിത് ഇപ്പുറത്തേക്ക് കാണുന്നത് പമ്പ് ഹൗസാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ മക്കളങ്ങനെ ശ്രദ്ധിക്കാൻ നിന്നു. എനിക്ക് അവർ പുഴയിലേക്ക് പോവുമെന്നൊക്കെ ഇങ്ങനെ പേടിയായി. കാരണം അത്രയും നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണല്ലോ പുഴ. അപ്പം അത് കാരണം ഇതേ നമ്മൾ പോകുന്നതിൻ്റെ ഒരു സൈഡിൽ നല്ല നല്ല ഭംഗിയുള്ളൊരു ഏർമാടം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഏർമാടം കെട്ടിയിട്ടിട്ടുണ്ട്. അതിലിരുന്ന് ഇങ്ങനെ പുഴയൊക്കെ നോക്കി ആസ്വദിക്കാനൊക്കെ നല്ലൊരു കാഴ്ചയാണത്. അപ്പോൾ അതേ നമ്മളുടെ വളപ്പ് ഇതാണ് കേട്ടോ. വളപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു തോടിങ്ങനെ ഒലിച്ച് പോകണുണ്ട്. അത് പുഴയ്ക്ക് തന്നെയാണ് ആ വെള്ളം ഒന്നിച്ച് ഒലിച്ചിറങ്ങി പോകുന്നത്. അപ്പോൾ മോളതിന് നടക്കാനിങ്ങനെ പേടിച്ചിട്ട് അവളെ പിടിച്ചങ്ങോട്ട് കടത്തി കൊടുത്ത്. അപ്പോൾ അതേ ഇവിടെ ഒരു ഫാമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പോത്തുകുട്ടികളെ കൊണ്ടുവന്നാക്കി കൊടുത്തതായിരുന്നു. അപ്പോൾ ആ ഫാം ഒന്ന് കാണിച്ചത് നിങ്ങൾക്ക്.
അപ്പോൾ അവർ അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അന്ന് വന്നപ്പോൾ ചെറിയ കുട്ടികളായിരുന്നു. ഇപ്പോൾ അവർ അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അവരെ തൊഴുത്ത് ക്ലീൻ ചെയ്യാനും അവർക്ക് ഫുഡ് കൊടുക്കാനും ഒക്കെ ആയിട്ട് അതിൽ രണ്ട് പണിയെടുക്കാൻ രണ്ട് ആളുകളുമുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അവർ തൊഴുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്. പിന്നെ ഇവർക്ക് വേണ്ട പുല്ലൊക്കെ നമ്മളുടെ വളപ്പിൽ തന്നെ ഒരു തലയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ വൈക്കോലൊക്കെ ഇങ്ങനെ അട്ടിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. മോളപ്പോൾ ഒന്ന് കാല് കഴുകാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആ തോട്ടിലേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അവൾക്ക് വെള്ളം കണ്ടാൽ അവൾക്കൊരു വല്ലാത്തൊരു ഇഷ്ടമാണ് വെള്ളത്തിനോട്. എല്ലാ മക്കൾക്കും വെള്ളത്തിനോട് ഭയങ്കര ഇഷ്ടമാവുമല്ലോ, അതുപോലെ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളൊന്ന് അതിലിങ്ങനെ കാല് കഴുകാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെ അവളതിൽ നിന്ന് കയറിപ്പോരുന്നില്ല. കാണാൻ നല്ല ഭംഗിയായിട്ടോ വളപ്പ് കാണാൻ നല്ല പച്ചപ്പായിട്ട് ഇടയിൽ കൂടി ഇങ്ങനെ കഴുകും തയ്യോളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണത്. ഇതാണ് വളപ്പിൻ്റെ മുൻഭാഗം. നമ്മൾ ബാക്ക് ഭാഗത്താണ് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുഴ കണ്ടിട്ട് അങ്ങനെ നമുക്കിട്ട് പോരാന്ന് പറഞ്ഞിട്ട് ഇവിടെയും വണ്ടി നമ്മൾ ഇവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്താറുണ്ട്. അപ്പോൾ മക്കൾക്കൊന്ന് കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരൊന്ന് കുളത്തിലൊന്ന് ചാടിയതാണ് കേട്ടോ. കാക്കു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കയറിപ്പോരെ നമ്മൾക്ക് പോവാണ്ട്, ഇനി വേറെ സ്ഥലത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരിങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അവർക്കുണ്ട് കയറാണ്ട് തോന്നണില്ല. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.